എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ ദിവസം സഭാവിശ്വാസികൾ അതിരൂപതാ നേതൃത്വത്തെ കണ്ടതിനെ ആക്ഷേപിച്ചുകൊണ്ട് പത്രക്കുറിപ്പിറക്കിയ സഭാ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ഫാദർ വടക്കേക്കരയ്ക്ക് സ്ഥാനത്ത് തുടരാനുള്ള യോഗ്യത നഷ്ടമായി. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറക്കിയ പ്രസ്താവനയിൽ സഭാ സ്നേഹികൾ എന്ന് അവകാശപ്പെടുന്ന കുറച്ച് വ്യക്തികൾ എന്ന് സൂചിപ്പിച്ചത് കണ്ടു. അങ്ങനെ അദ്ദേഹത്തിന് തോന്നിയതിൽ വലിയ അത്ഭുതമില്ല. കാരണം സഭാ നേതൃത്വം എന്ന് തോന്നിക്കുന്ന ചിലർ വിമത പ്രവർത്തനം നടത്തുമ്പോൾ അവർക്ക് ഇതേപോലെ തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. പിന്നെ മേൽപ്പട്ടക്കാരോട് അനാദരവ് കാണിച്ചാൽ അത് സഭയെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കുകയാണെന്ന് ഓർക്കണമെന്നും വടക്കേക്കര വാറോലയിൽ പറഞ്ഞിരിക്കുന്നത് കണ്ടു. കർദിനാളിന്റെയും സാന്ദ്രി പിതാവിന്റെയും കോലം കത്തിച്ചപ്പോഴും പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെതിരെ കുപ്പിയേറ് നടത്തിയപ്പോഴും കുറച്ചു ദിവസം മുൻപ് പ്രസാദഗിരി പള്ളിയിൽ ബലിവേദിയിൽ കയറി തോട്ടുപുറം അച്ഛനെ ആക്രമിച്ചപ്പോഴും അങ്ങയുടെ ഈ വികാരം ആരും കണ്ടില്ല. മാത്രമോ, സഭാ തലവന്റെ ആസ്ഥാന ദേവാലയമായ എറണാകുളം ബസിലിക്ക പള്ളിയിൽ നിന്നും മദ്യവും ആയുധവും കണ്ടെടുത്തത് ടി വിയിൽ കണ്ടില്ലേ? അറിഞ്ഞില്ലേ? അപ്പോഴൊന്നും പെട്ടെന്നുള്ള പ്രതികരണവും ആവേശവും ഒന്നും കണ്ടില്ല. തന്റെ ഗുരുവിനോടുള്ള നന്ദിയാകാമെന്നേ കരുതുന്നുള്ളൂ. മെത്രാൻ സമിതി മാർ പാംപ്ലാനിക്ക് കഴിഞ്ഞ ജൂലൈയിൽ സമവായം നടപ്പാക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ടോ? മെത്രാൻ സമിതി അനുവാദം കൊടുത്തു എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. എങ്കിൽ ഏത് തീയതിയിൽ ചേർന്ന യോഗത്തിലാണ് മാർ പാംപ്ലാനിക്ക് മെത്രാൻ സമിതി അനുവാദം നൽകിയതെന്ന് കൂടി വ്യക്തമാക്കണം. അതുപോലെ വാറോലയിൽ അവസാനം പറയുന്നു, മെത്രാൻ സമിതിയുടെ തീരുമാനം അനുസരിച്ച് മാർ പാംപ്ലാനി അതിരൂപതയിൽ ഏകീകൃത കുർബാന പൂർണ്ണമായും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നും എല്ലാവരും സംയമനത്തോടെ പ്രതികരിക്കണമെന്നും. വടക്കേക്കര അച്ചോ, അച്ഛന്റെ വാറോലയിൽ ആദ്യം പറഞ്ഞ സമവായമാണോ നടപ്പിലാക്കുക, അതോ അവസാനം പറഞ്ഞ സഭാ തീരുമാന പ്രകാരമുള്ള പൂർണ്ണമായും ഏകീകൃത കുർബാനയാണോ നടപ്പിലാക്കുന്നത്? ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. ഇനിയെങ്കിലും ഇതുപോലെ വിലയില്ലാത്ത വാറോലകൾ ഇറക്കി സഭയുടെ വില പൊതുസമൂഹത്തിൽ കളയാതിരിക്കാൻ ശ്രമിക്കണം.